നമസ്കാരം. UDAYPUR FILES എന്ന സിനിമയ്ക്കെതിരെ ജാമിയത്ത് ഉലമ ഇ ഹിന്ദ് എന്ന ഇസ്ലാമിക മതപണ്ഡിതന്മാരുടെ സംഘടന സുപ്രീം കോടതിയിൽ പോയിട്ടുണ്ട് എന്ന വിവരം നമ്മൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തതാണ്. അതായത് UDAYPUR FILES എന്ന ചലച്ചിത്രം രാജസ്ഥാനിലെ പാവപ്പെട്ട ഒരു തയ്യൽ കടക്കാരനെ ഇസ്ലാമിക ജിഹാദി ഭീകരവാദികൾ വളരെ ക്രൂരമായി കൊന്നതിൻ്റെ കഥ പറയുന്ന ഒരു ചിത്രമാണ്. ആ ചിത്രത്തിനെതിരെയാണ് ഈ ചിത്രം ഒരു വംശീയ അല്ലെങ്കിൽ വർഗീയ വിദ്വേഷ പ്രചരണം നടത്തുന്നു എന്നതിൻ്റെ പേരിൽ കോടതിയിൽ ഈ പറയുന്ന ഇസ്ലാമിക പുരോഹിതന്മാരുടെ സംഘടന ഒരു കേസിന് പോയത്. ഇതിൻ്റെ റിലീസ് തടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കോടതിയെ സമീപിച്ചത്. ഈ ചിത്രത്തിൻ്റെ റിലീസ് വരുന്ന 11-ാം തീയതി നടക്കാനിരിക്കുകയാണ്. ഗുജറാത്ത്, ദില്ലി, മഹാരാഷ്ട്ര ഹൈക്കോടതികളെ ഈ സംഘടന കഴിഞ്ഞ ദിവസങ്ങളിൽ സമീപിച്ചത്. പിന്നീട് ഈ കേസ് സുപ്രീം കോടതിയിലും എത്തുന്നു. സുപ്രീം കോടതി ഇപ്പോൾ വളരെ ശക്തമായ മറുപടി നൽകിയിരിക്കുകയാണ്. ഈ സിനിമ റിലീസ് ചെയ്യരുത്, ഈ സിനിമയുടെ റിലീസ് തടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഈ ഇസ്ലാമിക പുരോഹിതന്മാരുടെ സംഘടനയുടെ ഹർജി സുപ്രീം കോടതി തള്ളിയിരിക്കുകയാണ്. അതായത് വരുന്ന 11-ന് തന്നെ UDAYPUR FILES release ചെയ്യും എന്ന് തന്നെയാണ് ഇതിന് ഉറപ്പിച്ച് പറയാൻ കഴിയുക. കാരണം സുപ്രീം കോടതി വിധി വന്നു കഴിഞ്ഞു. ഇനി റിലീസ് തടയാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. എന്തുകൊണ്ടാണ് ഈ സിനിമയ്ക്കെതിരെ ഇസ്ലാമിക പുരോഹിതന്മാരുടെ സംഘം ഇത്തരത്തിൽ ഒരു വലിയ അസഹിഷ്ണുത കാട്ടുന്നത്? നമുക്കറിയാം, 2022 BJP യുവ വനിതാ നേതാവായ നുപൂർ ശർമ്മയുടെ ഒരു പ്രസ്താവന. ആ പ്രസ്താവന മതനിന്ദയാണ്, പ്രവാചക നിന്ദയാണ് എന്നാരോപിച്ചുകൊണ്ട് ഒരു കൂട്ടം മതഭ്രാന്തന്മാർ ഈ നുപൂർ ശർമ്മയ്ക്കെതിരെ കൊലവിളിയുമായി രംഗത്ത് വന്നത് നമ്മൾ കണ്ടതാണ്. നുപൂർ ശർമ്മയെ കൊന്നേ അടങ്ങൂ, നുപൂർ ശർമ്മയെ ബലാത്സംഗം ചെയ്യും എന്നൊക്കെ പറഞ്ഞ് പല തീവ്രവാദി സംഘടനകളും രംഗത്ത് വന്നിരുന്നു. അതിനുശേഷം അവർക്ക് വലിയ സുരക്ഷാ ഭീഷണി ഉണ്ടാകുന്നു, അവരുടെ ജീവൻ തന്നെ അപകടത്തിലാകുന്നു എന്ന സ്ഥിതി വരുന്നു. അവർക്ക് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് പോകാൻ കഴിയാത്ത അവസ്ഥ വരുന്നു. വീട്ടിനുള്ളിൽ തളച്ചിടപ്പെട്ട പോലെ കഴിയേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇപ്പോഴും ആ സാഹചര്യത്തിന് വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. അന്താരാഷ്ട്ര ഭീകര സംഘടനയായ അൽ ഖ്വയ്ദ അടക്കമുള്ള ഭീകര സംഘടനകൾ നുപൂർ ശർമ്മയ്ക്കെതിരെ വലിയ കൊലവിളി ഭീഷണി ഉയർത്തിയിരുന്നതാണ്. ഈ നുപൂർ ശർമ്മയ്ക്കെതിരെ അനുകൂലിച്ചും അല്ലെങ്കിൽ പ്രതികൂലിച്ചും നിരവധി ചർച്ചകൾ ആ സമയത്ത് നടന്നു. സമൂഹ മാധ്യമങ്ങളിൽ നുപൂർ ശർമ്മയെ അനുകൂലിച്ചു എന്നതിൻ്റെ പേരിലാണ് പാവപ്പെട്ട ഒരു തയ്യൽ തൊഴിലാളിയെ ഇങ്ങനെ ക്രൂരമായി, അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. ഇതൊരു സാധാരണ കൊലപാതകമായിരുന്നില്ല. ഏതെങ്കിലും തരത്തിൽ നമ്മുടെ നാട്ടിൽ വ്യക്തിവിരോധത്തിൻ്റെയൊക്കെ പേരിൽ കൊലപാതകങ്ങൾ നടക്കാറുണ്ട്. പക്ഷേ ഇതൊരു സാധാരണ കൊലപാതകമല്ല. ഈ കൊലപാതകം നടത്താനായി ഇദ്ദേഹം തയ്യൽ കടക്കാരനാണ്, കനയ്യാലാൽ ഒരു തയ്യൽ കടക്കാരനാണ്. ഒരു കസ്റ്റമേഴ്സ്, ഈ കടയിലെ കസ്റ്റമേഴ്സ് എന്ന നിലയിലാണ് രണ്ട് യുവാക്കൾ അവിടെ എത്തുന്നത്. അതിനുശേഷമാണ് ഇവർ ഈ ഇറച്ചി വെട്ടുന്ന വെട്ടുകത്തി കൊണ്ട് ഈ തയ്യൽ കടക്കാരനെ വെട്ടിക്കൊലപ്പെടുത്തുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു സാധാരണ വെട്ടിക്കൊലയല്ല, ഇദ്ദേഹത്തിൻ്റെ തല അറുത്തുമാറ്റി എന്നുള്ളതാണ്. മാത്രമല്ല, ഈ കൊലപാതകം വീഡിയോയിൽ ചിത്രീകരിക്കുകയും അത് തത്സമയം സമൂഹ മാധ്യമങ്ങളിലൂടെ സ്ട്രീം ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. രണ്ട് മുസ്ലിം ചെറുപ്പക്കാരാണ് ഈ കൊലപാതകം നടത്തിയത്. ഈ കൊലപാതകത്തിന് പ്രേരണയായത് നുപൂർ ശർമ്മയെ അനുകൂലിച്ചു എന്നതാണ്. മാത്രമല്ല, ഈ ഗ്യാൻവാപി പോലെയുള്ള വിഷയങ്ങളിൽ അദ്ദേഹം ചില പ്രതികരണങ്ങളൊക്കെ നടത്തിയിരുന്നു. പ്രതികരണങ്ങൾ അദ്ദേഹം സ്വന്തമായി നടത്തുന്നതല്ല, അദ്ദേഹത്തിൻ്റെ ചിന്തയ്ക്ക് അനുകൂലമായ പ്രതികരണങ്ങൾ പല സമൂഹ മാധ്യമങ്ങളിലും വരാറുണ്ട്. അത്തരം വീഡിയോകളും സന്ദേശങ്ങളും ചിത്രങ്ങളുമെല്ലാം ഇദ്ദേഹം ഷെയർ ചെയ്യുകയാണ് ചെയ്തത്. ഈ ഷെയർ ചെയ്തതിൻ്റെ പേരിലാണ് കനയ്യലാൽ എന്ന പാവപ്പെട്ട തയ്യൽ കടക്കാരനെ, അതായത് നുപൂർ ശർമ്മയെ കിട്ടാത്തതുകൊണ്ട് ഇസ്ലാമിക മതഭീകരവാദികൾ ഈ കനയ്യലാലിനെ കൊലപ്പെടുത്തുന്നത്. ഈ കനയ്യലാലിനെ കൊലപ്പെടുത്തിയ രണ്ട് യുവാക്കൾക്ക് പിന്നീട് പാകിസ്ഥാൻ ബന്ധമുണ്ടെന്നും പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ചില ഭീകര സംഘടനകളുമായിട്ടൊക്കെ ഇവർക്ക് ബന്ധമുണ്ട് എന്നുമൊക്കെ പിന്നീട് കണ്ടെത്തിയിരുന്നു. UAPA അടക്കമുള്ള കേസുകൾ ചാർജ് ചെയ്താണ് ഇവരെ ഇപ്പോൾ വിചാരണ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ക്രൂരമായ കൊലപാതകത്തിൻ്റെ ചുരുളഴിക്കുന്ന അല്ലെങ്കിൽ വസ്തുതകൾ പുറത്തേക്ക് വിളിച്ചു പറയുന്ന ഒരു സിനിമയാണ് പുറത്തിറങ്ങാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഇസ്ലാമിക മതമൗലികവാദികൾക്ക്, അതായത് ഇസ്ലാമിനെതിരെ സംസാരിക്കുന്ന, ഇസ്ലാമിനെ വിമർശിക്കുന്നവരെ എല്ലാവരെയും ഇങ്ങനെ ലിസ്റ്റിട്ട് കൊല്ലാനുള്ള പല അനുമതി ഈ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ചില മുസ്ലിം പള്ളികളുടെ മേധാവിന്മാർ അല്ലെങ്കിൽ മുസ്ലിം പുരോഹിതന്മാരടക്കം ഇവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്നു എന്ന റിപ്പോർട്ടുകളെല്ലാം പുറത്തു വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇങ്ങനെ അതിശക്തമായി തന്നെ അപലപിക്കേണ്ട ഒരു ഭീകരവാദ പ്രവർത്തനം, അതിശക്തമായി തന്നെ അപലപിക്കേണ്ട ഒരു കൊലപാതകം, ആ കൊലപാതകത്തിൻ്റെ ക്രൂരത പുറത്തേക്ക് കൊണ്ടുവരുന്ന ഒരു ചിത്രത്തിനെതിരെ ഇസ്ലാമിക പുരോഹിതന്മാർ തന്നെ രംഗത്ത് വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്തായാലും ആ ചിത്രത്തിനെതിരെ നീങ്ങാനുള്ള അവരുടെ ശ്രമം വിഫലമായിരിക്കുന്നു. സുപ്രീം കോടതി അതിന് തടയിട്ടിരിക്കുന്നു. ഈ വരുന്ന 11-ാം തീയതി തന്നെ UDAYPUR FILES എന്ന ചിത്രം റിലീസ് ചെയ്യും എന്നുറപ്പായി കഴിഞ്ഞിരിക്കുന്നു. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക.
പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.